ലക്ഷ്യമതാവട്ടെ, ധർമ്മം പാതയതാവട്ടെ. ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാമികളുടെ കൈകളിണങ്ങിയിടട്ടെ. ഏ മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. ഏ മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.
ബഹുമാനപ്പെട്ട Koduvally block panchayat president K M Ashraf master, നമ്മുടെ കൊടുവള്ളി ബ്ലോക്ക് മെമ്പറായിട്ടുള്ള ശ്രീമതി ബുഷ്ര ഷാഫി, നമ്മുടെ ഫോറസ്റ്റ് എസ് എഫ് ഒമാരായിട്ടുള്ള ഷൈരാജ് സാർ, മോഹൻ സാർ, നമ്മുടെ പദ്ധതിക്ക് വേണ്ടി എത്തിച്ചേർന്ന കുട്ടികളെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. ഒരു പ്രദേശമാണ് wayanad churam. പ്രത്യേകിച്ച് വയനാടാണ് സഞ്ചാരികളുടെ പ്രിയപ്പെട്ട പ്രദേശം. വരുന്ന ആളുകൾ വയനാട് ചുരത്തിൽ ഇറങ്ങാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
കൊണ്ടാണ് വിദ്യാർത്ഥികളെ, കുട്ടികളെ, കൂട്ടുകാരെ എന്നൊക്കെ വിളിക്കാത്തത്. രണ്ട് വർഷമായി, ഒമ്പതാണല്ലേ, ക്ഷമിക്കണം, ഒൻപത് വർഷമായി നമ്മുടെ ചുരം സംരക്ഷണ samithi പ്രിയപ്പെട്ട മുട്ടായിക്കായുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നുണ്ട്. അവരുടെ പല പരിപാടികളിലും ഇതിനിടയ്ക്ക് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഈ ചുരം വൃത്തിയാക്കി വെക്കുന്നതിൽ, ഭംഗിയാക്കി വെക്കുന്നതിൽ, അപകടം പിടിച്ച ഈ മേഖലയിൽ കൂടെയുള്ള യാത്ര സുഗമമാക്കുന്നതിൽ, വല്ലപ്പോഴുമൊക്കെ ഉണ്ടാകുന്ന അപകടങ്ങളിൽ ജീവൻ രക്ഷിച്ചെടുക്കുന്നതിന് ഇതിന്റെ പ്രിയപ്പെട്ട സന്നദ്ധ പ്രവർത്തകർ, വളണ്ടിയേഴ്സ്, സ്ക്വാഡ് ലീഡേഴ്സ്, നേതൃത്വവരൊക്കെ കാണിക്കുന്ന മഹത്തായ സേവനങ്ങൾ നമ്മൾ നമ്മുടെ സമൂഹത്തിന് മറക്കാൻ പറ്റില്ല. ഈ പ്രദേശത്തെ കോഴിക്കോട് നിന്നും നമ്മുടെ കോഴിക്കോട് ഇവിടെ അവസാനിക്കുകയാണ്, തൊട്ടപ്പുറത്ത് വയനാടാണ്. രണ്ട് ജില്ലകൾ സന്ധിക്കുന്ന ഇടത്താണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. പ്രത്യേകിച്ചും എനിക്ക് സന്തോഷമുണ്ട്, എൻ്റെ ബ്ലോക്ക് പഞ്ചായത്തിലെ ബുഷയുടെ ഡിവിഷൻ്റെ ഒക്കെ ഏറ്റവും അവസാനം ഇവിടെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഞങ്ങളുടെ കോഴിക്കോട് ജില്ല. ഹെൻസ് കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്ത് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഇത് പുതുപ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ഭാഗമാണ്. കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ഒൻപത് ഗ്രാമപഞ്ചായത്തുകളുണ്ട്.
ഇത് പെറുക്കിക്കാണ്, പെറുക്കി പെറുക്കിക്ക് ഇനിയെങ്കിലും ഇത് പെറുക്കുകയും പെറുക്കുകയും ചെയ്യരുതെന്ന് പല ഡിപ്പാർട്ട്മെൻറ്റിനോട് നമ്മൾ പറഞ്ഞതാണ്. അതിലൊന്നും ഒരു ഇവിടുന്ന് ഫോട്ടോ എടുത്ത് ഇടുന്ന നല്ല ഭക്ഷണം കഴിച്ച് അങ്ങോട്ട് ഇടുന്നോലൊക്കെ വീഡിയോ ഫോട്ടോ എടുത്ത് ഹെൽത്തിലിട്ട് കൊടുത്താൽ അപ്പം വിളിക്കും. വന്ന് വന്നിങ്ങനെ ഫൈൻ അടക്കുന്ന ഒരു പണിയുണ്ട്. കുറച്ചു കാലം മുമ്പോട്ട് പോയപ്പോൾ നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല, വണ്ടൂരിൽ നിന്ന് ആൾ വിളിക്കുന്നത്, നിങ്ങൾ ചുരം സംരക്ഷണ സമിതിന്റെ ചെയർമാൻ സാറ് ഒന്ന് കഴിച്ചിലാക്കണം, ഞങ്ങൾക്ക് പതിനയ്യായിരമാണ് ഫൈനടക്കാൻ പറഞ്ഞത്. മഞ്ചേരിയിൽ നിന്ന് വിളിക്കുന്നത് പതിനായിരമാണ് ഫൈനടക്കാൻ പറഞ്ഞത്. പഞ്ചായത്തിൽ വരുമ്പോൾ ഇട്ട വീഡിയോ ക്ലിയറാണ്, ഇയാൾ ഇടുന്നത് ഭക്ഷണം കഴിച്ചതിനെ ബാക്കി ഇന്നെ പോലെ നാലഞ്ച് വണ്ടിക്കാരോട് നമ്മൾ പറഞ്ഞതാണ്.
ഈ പരിപാടിയുടെ അധ്യക്ഷൻ ആർക്കൈവ്സ് ഓഫീസർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്.